പ്രിയമുള്ളവരെ നമസ്കാരം. വർഗരഹിത സാമൂഹ്യ വ്യവസ്ഥിതിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന വിഭാഗമാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നാണ് വൈപ്പ്. അങ്ങനെ വർഗരഹിത സാമൂഹ്യ പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നവർ എന്ന് പറയുമ്പോഴും തൊഴിലാളി വർഗമെന്നും മുതലാളി വർഗമെന്നും സമൂഹത്തെ വേർതിരിച്ച് സമൂഹത്തിൽ വിജയിക്കാത്ത ആശയവിതരണം പേറുന്നവർ എന്നുള്ള നിലയിൽ മാത്രമല്ല, നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദേശീയതയെ അംഗീകരിക്കാത്ത ഒരു വിഭാഗമാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്നും പരക്കെ ഒരു പ്രചരണമുണ്ട്. അല്ലെങ്കിൽ ഈ ഭാരതത്തിലെ 99% ജനതയും അത്തരത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ കേരളത്തിൽ മാത്രമായിട്ട് ഇന്ന് ഈ പ്രത്യയശാസ്ത്രം വഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒതുങ്ങിക്കൂടുന്നു. ഏറെ പുരോഗമന ചിന്താഗതിയുള്ള നാട് എന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടാണെങ്കിൽ കൂടി വ്യാജ നുണപ്രചരണങ്ങളിലൂടെ കേരളത്തിൽ ഭരണം നടത്തുന്നു എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ കേരളത്തിലും ആശയപരമായിട്ടും പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ദേശീയതയുമായിട്ട് അടുത്തു നിൽക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച, അല്ലെങ്കിൽ ദേശീയതയെ അംഗീകരിച്ചുകൊണ്ട് ഈ നാടിന്റെ സംസ്കാരത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച സംഘടനകളൊക്കെ ഏറെ വളർന്ന് മുന്നോട്ട് പോകുമ്പോഴും എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് ആശയം ഇത്തരത്തിൽ വർഗ സമരത്തിന്റെയും വർഗ വിവേചനത്തിന്റെയും ഒക്കെ പേരിൽ ധാരാളം പ്രസംഗങ്ങൾ നടത്തിയിട്ടും ഭാരതത്തിന്റെ ജനതയുടെ മനസ്സിന്റെ ഒരു കോണിൽ പോലും ഇടം പിടിക്കാത്തത് എന്ന് സ്വാഭാവികമായിട്ടും ഇവിടുത്തെ മനുഷ്യർ ചിന്തിക്കുക തന്നെയാണ്. ഇതിന്റെ എല്ലാം വ്യക്തത വരുത്തിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയിൽ രാജ്ഭവനിൽ, കേരളത്തിന്റെ രാജ്ഭവനിൽ നടന്ന ഗവർണർ നടത്തിയ പരിപാടിയിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ പ്രസ്താവന. അവിടെ ഭാരതമാതാവിന്റെ ചിത്രം വെച്ചത് ബഹിഷ്കരിച്ചുകൊണ്ടായിരുന്നു വിവാദങ്ങളുടെ തുടക്കം. ആ ഭാരതമാതാവിന്റെ ചിത്രത്തിൽ കയ്യിലുണ്ടായിരുന്ന കാവി പതാകയായിരുന്നു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയെ ഏറെ ചൊടിപ്പിച്ചത് എന്ന് പറയുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് സമ്മേളനങ്ങളിലൊക്കെ കാവി വസ്ത്രധാരിയായിട്ടുള്ള കാവി തലപ്പാവണിഞ്ഞ സ്വാമി വിവേകാനന്ദന്റെ ചിത്രം ആലേഖനം ചെയ്ത ഫ്ലെക്സ് ബോർഡുകൾ കൊണ്ട് നിറയുന്ന കാഴ്ച മലയാളി സമൂഹം ഏറെ നാളുകളായിട്ട് വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. അപ്പോ കാവി എന്ന് പറയുന്ന നിറത്തോട് മാത്രമല്ല, മാതൃസങ്കല്പത്തോട് കൂടിയിട്ടാണ് തങ്ങളുടെ വിയോജിപ്പ് കമ്മ്യൂണിസ്റ്റ് മന്ത്രി രേഖപ്പെടുത്തിയത് എന്ന് വേണം അനുമാനിക്കാൻ.
ഈ വീഡിയോയുടെ തമ്പനയിൽ ആലേഖനം ചെയ്തിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് കൊടി പിടിച്ച ഭാരതമാതാവ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാതാ എന്ന് നമുക്ക് വിളിപ്പേരിട്ട് വിളിക്കാവുന്ന മാതാവ് സാക്ഷാത്കരിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള മനോവീര്യം അല്ലെങ്കിൽ മനോഭാവം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്കുണ്ടോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പ്രതിഷേധങ്ങൾ നാട്ടിൽ ശക്തമായപ്പോൾ ത്രിവർണ പതാക ഉയർത്തി മുഷ്ടി ചുരുട്ടി ആകാശത്തേക്ക് ഇങ്കുലാബ് മുഴക്കിക്കൊണ്ട് ഭാരതമാതാവിനെ ജൈവിളിച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ നമുക്ക് പരിശോധിച്ചാൽ ആത്മാർത്ഥമായിട്ട് ഭാരതം വിഭാവന ചെയ്യുന്ന മാതൃസങ്കല്പത്തെ തള്ളിപ്പറയുന്നവരാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. കമ്മ്യൂണിസ്റ്റ് മാതാ എന്നുള്ള സങ്കല്പത്തെ ഭാരതമാതാവിന്റെ കൈകളിലേക്ക് ചുവപ്പ് കൊടി പിടിപ്പിച്ച് മുന്നോട്ട് വച്ചാലും ഇക്കൂട്ടർക്ക് അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ചോദിച്ചാൽ, ഈ മാതൃസങ്കല്പം എന്ന് പറയുന്നത് ആ സങ്കല്പം വിഭാവന ചെയ്യുക അല്ലെങ്കിൽ ആ സങ്കല്പത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഭാരതീയ സംസ്കാരത്തിൽ നിന്നാണ്. മാതാ പിതാ ഗുരു ദൈവം എന്നുള്ള ആപ്തവാക്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രമാണം നാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ഭാരതത്തിന്റെ സങ്കല്പമനുസരിച്ച് സ്ത്രീയെ മാതാവായിട്ടും ദേവിയായിട്ടും ആരാധിച്ച സങ്കല്പമാണ്, ചരിത്രമാണ് ഈ ഭാരതത്തിൽ ജീവിച്ചിരുന്ന ജനതയ്ക്കുള്ളത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് ഇതൊരു പ്രത്യേക ഒരു ഭൂപ്രദേശം മാത്രമാണ്, രാഷ്ട്രമെന്നുള്ള സങ്കല്പം പോലും അംഗീകരിക്കാത്ത പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കൾക്ക് എങ്ങനെയാണ് ഈ ഭാരതം വിഭാവന ചെയ്യുന്ന മാതൃസങ്കല്പത്തെ അംഗീകരിക്കാൻ സാധിക്കുന്നത്? ഇത് പൊതുസമൂഹത്തിൽ തങ്ങൾ ഒറ്റപ്പെട്ടു പോയി, പറഞ്ഞത് എടുത്ത നിലപാടുകൾ അബദ്ധമായി പോയി, രാജ്ഭവന്റെ പരിപാടി ബഹിഷ്കരിച്ചതുമായിട്ട് നവമാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ ചാനലുകളിലൂടെ ഉയർന്ന വിവാദങ്ങൾക്കൊരു മറുപടി എന്നുള്ള നിലയ്ക്ക് ത്രിവർണ പതാക ഉയർത്തിയിട്ട് ആ ത്രിവർണ പതാകയുടെ മുന്നിൽ മുഷ്ടി ചുരുട്ടി ഭാരതമാതാ കി ജയ് എന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വിളിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഭാരതത്തിന്റെ ഈ സംസ്കാരത്തെ പ്രതിനിധാനം ചെയ്യുന്ന മാതൃസങ്കല്പത്തിനോടുള്ള ആദരവാണ് എന്ന് ഏതെങ്കിലും മലയാളി ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ അത് തെറ്റാണ് എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് നേതാക്കൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്കുമെല്ലാം മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആശയം എന്ന് പറയുന്നത് അത് ഈ രാഷ്ട്രത്തിനെതിരായിട്ടുള്ള, ഈ നാട് സംഭാവന ചെയ്തിരിക്കുന്ന സംസ്കാരത്തിനെതിരായിട്ടുള്ള ആശയം തന്നെയാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ പോലും ഈ നാടിന്റെ വിഭജനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നപ്പോൾ ഭാഷയുടെ അടിസ്ഥാനത്തിലും വേഷത്തിന്റെ അടിസ്ഥാനത്തിലും ആഹാര രീതിയുടെ അടിസ്ഥാനത്തിലുമൊക്കെ ഈ നാടിനെ എത്രയെത്ര കഷ്ണങ്ങളാക്കി മുറിക്കാമോ അത്രയെല്ലാം കഷ്ണങ്ങളായിട്ട് മുറിക്കണം, അല്ലാതെ കേവലം മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിഭജനം മാത്രമല്ല വേണ്ടത്, ഈ നാടിനെ പലതായി വിഭജിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ച പ്രത്യയശാസ്ത്രത്തിന്റെ പേര് കൂടിയിട്ടാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. ആ കമ്മ്യൂണിസം ലോകത്തെമ്പാടും തകർന്നടിഞ്ഞതുപോലെ തന്നെ ഭാരതത്തിന്റെ ജനതയും തിരസ്കരിച്ച പ്രത്യയശാസ്ത്രമാണ് എന്നുകൂടി നാം തിരിച്ചറിയണം. അങ്ങനെ ഭാരതത്തിന്റെ മുഴുവൻ ജനതയും തിരസ്കരിച്ച പ്രത്യയശാസ്ത്രം കേരളത്തിൽ മാത്രം പുരോഗമനത്തിന്റെയും ഈ നാടിന്റെ സർവതോന്മുഖമായിട്ടുള്ള മാറ്റങ്ങളുടെ അല്ലെങ്കിൽ ഈ നാട്ടിന്റെ അധസ്ഥിത ജനങ്ങളുടെ മുന്നേറ്റത്തിന്റെ വക്താക്കള് അല്ലെങ്കിൽ ആ മുന്നേറ്റ സമരങ്ങളുടെ മുൻപന്തിയിലെ സമര പോരാളികൾ ഞങ്ങളായിരുന്നു എന്ന് ഇവിടുത്തെ ജനതയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നത് പോലും. ഇപ്പോ റാപ്പ് സംഗീതത്തിന്റെ പേരിൽ പ്രസിദ്ധിയാർജിച്ചു വരുന്ന വേടൻ എന്ന് പറയുന്ന കലാകാരനെ കുറിച്ച് നമുക്ക് ഏവർക്കും അറിയാം. കേരളത്തിൽ നവമാധ്യമങ്ങളിൽ വലിയ ചർച്ചകളാണ്. ആ വേടന്റെ കലയോടല്ല വിയോജിപ്പ്, പക്ഷേ ആ കല ഉയർത്തുന്ന രാഷ്ട്രീയത്തോടുള്ള വിയോജിപ്പ് ഇവിടുത്തെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യുമ്പോഴും വിയോജിക്കുന്നവരുടെ പേരിൽ കേസുകൾ എടുക്കുവാനും മയക്കുമരുന്ന് കേസിൽ, ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള അയാളെ കുറ്റവിമുക്തനാക്കാനും ഗവൺമെന്റിന്റെ അതിഥിയായിട്ട് സ്വീകരിച്ചാനയിച്ച് വേദി ഉണ്ടാക്കാനും അതുപോലെ തന്നെ അയാളുടെ ആ കലയെക്കുറിച്ച് പാഠ്യവിഷയമാക്കി അത് കുട്ടികളുടെ പഠന വിഷയമാക്കി മാറ്റുവാനും ആ പഠന വിഷയമാക്കി മാറ്റുന്ന സമയത്ത് ഇയാൾ ചെയ്തിരുന്ന അല്ലെങ്കിൽ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ലഹരി എന്ന് പറയുന്ന ആ അത്തരത്തിലുള്ള സമൂഹത്തെ ബാധിക്കുവാൻ വേണ്ടിയിട്ട്, സ്വാധീനിക്കുവാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ള ആ വലിയ വിപത്തിനെ കുറിച്ച് മറച്ചു പിടിക്കുകയും ചെയ്യുന്ന സർക്കാരാണ് പുരോഗമനത്തിന്റെ പേരിൽ മലയാള നാടിനെ നയിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഭാരതമാതാവിന് ജയ് വിളിച്ചുകൊണ്ട് ത്രിവർണ പതാക ഉയർത്തി CPI എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ആ വിവാദങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചു എന്ന് മലയാളി സമൂഹം ചിന്തിച്ചാല്, അത് വിവാദങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചു എങ്കിലും യഥാർത്ഥ ആശയപരമായിട്ട് ദേശീയതയോട് യോജിച്ചിട്ടാണ് ഈ ത്രിവർണ പതാക ഉയർത്തിയത്. അല്ലെങ്കിൽ ഭാരതമാതാവിനെ ജയ് വിളിച്ചത് ഈ ദേശീയതയ്ക്കു നേരെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അംഗീകാരമാണ് എന്ന് നാം ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. കാരണം ഒരിക്കലും കമ്മ്യൂണിസം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന് ഈ നാടിന്റെ ദേശീയധാരയിൽ ലയിച്ചു ചേരാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഈ നാടിന്റെ ദേശീയതയെ അംഗീകരിക്കുവാനും അവർക്ക് സാധിക്കില്ല. കാരണം ഈ പ്രത്യയശാസ്ത്രം പോലും വർഗബോധം ഉള്ള ആളുകളെ അല്ലെങ്കിൽ ആളുകളെ വർഗീയമായിട്ട് തരംതിരിച്ച് ആ വർഗീയപരമായിട്ടുള്ള മുന്നേറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ആ പ്രത്യയശാസ്ത്രം. നമ്മുടെ നാടിന്റെ സങ്കല്പം എന്താണ്? ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് ശാന്തിയുടെ സന്ദേശമുയർത്തിയ സംസ്കാരത്തിന്റെ കലവറയാണ് അല്ലെങ്കിൽ ഈറ്റില്ലമാണ് ഭാരതം. അങ്ങനെ സനാതനധർമ്മത്തിന്റെ ഈറ്റില്ലമായിട്ടുള്ള ഭാരതം ലോകരാഷ്ട്രങ്ങൾക്ക്, വിശ്വത്തിന് സംഭാവന ചെയ്ത ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പേറുന്ന ഈ മാതൃഭൂമിയിൽ, ഈ ഭാരതഭൂമിയിൽ, ഈ നാട് നമ്മുടെ പെറ്റമ്മയാണ് എന്ന ഈ പെറ്റമ്മ ആയിട്ടുള്ള പിറന്ന നാടെന്ന് പറയുന്നത് വളരെ മഹത്തരമാണ് എന്ന് ചിന്തിക്കുന്ന പൂർവികരുടെ പിൻഗാമികളാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള ഈ രാഷ്ട്രവിരുദ്ധമായിട്ടുള്ള പ്രത്യയശാസ്ത്രം പേറുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരിക്കലും ഈ നാടിന്റെ ദേശീയധാരയുമായിട്ട് ലയിച്ചു ചേരുവാൻ സാധ്യമല്ല. ഇത് താൽക്കാലികമായിട്ട് വിവാദങ്ങൾക്ക് അടിവരയിടുവാൻ വേണ്ടിയിട്ട് ഇവർ കാണിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കണ്ടിട്ട് ഈ നാടിന്റെ ദേശീയതയെ ഇവർ അംഗീകരിച്ചു എന്ന് നാം തെറ്റിദ്ധരിച്ചാൽ അത് നമുക്ക് ഈ കാലഘട്ടത്തിൽ പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധമാണ് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിച്ചത്. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്ത് എത്തിക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ നൽകുകയും ചെയ്യണമെന്ന ഒരു അപേക്ഷ കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.